എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Car യാത്രക്കാരെ ആക്രമിച്ച് രണ്ട് കോടി കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വ്യാഴാഴ്ച രാത്രി പത്തോടെ തെയ്യാലിങ്ങൽ ഹൈസ്കൂൾ പടിയിൽ വെച്ചാണ് സംഭവം. തെന്നല സ്വദേശി മുഹമ്മദ് ഹനീഫയുടെ പണമാണ് കാറിലെത്തിയ നാലംഗ സംഘം കവർന്നത്. വിശദമായ മൊഴിയെടുത്ത് അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് പറഞ്ഞു. തെന്നല അറക്കൽ സ്വദേശി മുഹമ്മദ് ഹനീഫയും മുഹമ്മദ് അഷ്റഫും പണവുമായി കാറിൽ വരുന്നതിനിടെയാണ് നാലംഗ സംഘം ആക്രമിച്ച് പണം കവർന്നത്. സ്ഥലം വിറ്റ് ലഭിച്ച ഒരു കോടി രൂപയുമായി വരുമ്പോഴാണ് നീലക്കാറിൽ നിന്നിറങ്ങി വന്ന നാലംഗ സംഘം മാരകായുധങ്ങളുമായി എത്തി വാഹനം അടിച്ചു തകർത്ത് ബാഗിൽ സൂക്ഷിച്ച പണം കവർന്ന് രക്ഷപ്പെട്ടത്. തുടർന്ന് കാർ കൊടിഞ്ഞി ഭാഗത്തേക്ക് ഓടിച്ചു പോവുകയായിരുന്നു. അഷ്റഫാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. ഹനീഫയുടേതാണ് പണം. ഹനീഫയുടെ കൈയിന് പരിക്കേറ്റു.
ഇന്നലെ രാത്രി ഒരു ഒമ്പതരയോട് കൂടിയിട്ട് കാറിൽ കൊണ്ടുപോയിരുന്ന രണ്ട് കോടിയുടെ അടുത്തുള്ള ഏഴ് ലക്ഷത്തി അൻപതിനായിരം കുറവുണ്ട്. ആ പൈസ നേരെ ഓപ്പോസിറ്റ് വന്ന കാറ് നിർത്തിയിട്ട് പൈസ നാല് ബാഗിലായിരുന്നു, അത് എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയണത്. ആ സമയം അവർ നാല് പേരുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ സ്റ്റീൽ പൈപ്പ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഈ കാറിൻ്റെ നാല് ചില്ലും തകർത്തിട്ട് ഈ ആ സമയത്ത് ഈ പരാതിക്കാരൻ്റെ കൈക്ക് ചെറിയൊരു പോറലുമുണ്ട്. പൈസ പോയി എന്നാണ് പറയണത്. എന്തായാലും അത് കാര്യമായിട്ട് തന്നെ അന്വേ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇല്ല, ഭൂമിയല്ല, ഇത് പിന്നെ ബിസിനസ് ചെയ്യാൻ കൊടുത്തിട്ട് അക്കൗണ്ട് വഴി കൊടുത്ത പൈസ പോയി എന്നാണ് പരാതിക്കാരൻ്റെ. അക്കൗണ്ട് വഴി കൊടുത്ത പണം പാർട്ടായിട്ട് ഇന്നലെ തിരിച്ചു കൊടുത്തതാണ്, നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്.
സംഭവത്തിൽ വിശദമായി മൊഴിയെടുത്തു അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് പറഞ്ഞു.